നമസ്കാരം. ലോട്ടറി ടിക്കറ്റിന്റെ നമ്പർ തിരുത്തി പണം തട്ടിയെടുക്കുന്ന വിരുതൻ പൂയപ്പള്ളി പോലീസിന്റെ പിടിയിൽ. പുനലൂർ വെഞ്ചേമ്പ് സ്വദേശി ഷാജിയാണ് പോലീസ് പിടിയിലായത്. ഇയാളിപ്പോൾ കൊല്ലം കരിക്കോട് ശിവാജി നഗറിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നത്. വഴിയോര ലോട്ടറി കച്ചവടക്കാരുടെ മുന്നിൽ ബൈക്കിലെത്തുന്ന പ്രതി തന്റെ കൈവശമുള്ള തിരുത്തിയ ടിക്കറ്റ് നൽകി ഏതെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ ആവശ്യപ്പെടും. അയ്യായിരം രൂപ ലോട്ടറി സമ്മാനം ഉണ്ടെന്ന് കേൾക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പൈസയായും ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലോട്ടറിയും നൽകാൻ ലോട്ടറി കച്ചവടക്കാരനോട് ആവശ്യപ്പെടും. പിന്നീട് ഈ വഴിയോര കച്ചവടക്കാർ അവർ ടിക്കറ്റ് എടുത്ത ഹോൾസെയിൽ ഡിപ്പോയിൽ കൊണ്ട് കൊടുക്കുമ്പോഴാണ് അറിയുന്നത് തിരുത്തിയ ടിക്കറ്റുകൾക്കാണ് താൻ പണം നൽകിയതെന്ന്. അബദ്ധം മനസ്സിലാക്കിയ വഴിയോര കച്ചവടക്കാർ ഇതറിയുമ്പോഴേക്കും പ്രതിയായ ഷാജി അടുത്ത തട്ടിപ്പിനായി കരുക്കൾ നീക്കിയിരിക്കും. അന്നന്നത്തെ ആഹാരത്തിനു വേണ്ടി കാൽനടയായും സൈക്കിളിലും മുച്ചക്ര വാഹനങ്ങളിലുമൊക്കെ യാത്ര ചെയ്ത് ലോട്ടറി കച്ചവടം നടത്തിയിരുന്നവരെയാണ് ഇയാൾ കബളിപ്പിച്ച് പണം തട്ടിയിരുന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ പാവപ്പെട്ടവരെ പറ്റിച്ച് സുഖിച്ച് ജീവിക്കുന്നതിനിടയിലാണ് പോലീസ് പിടിയിലാകുന്നത്. കഴിഞ്ഞ മാസം ഓയൂർ ചരുവിള പുത്തൻ വീട്ടിൽ വികലാംഗനായ നൗഷാദിന്റെ പക്കൽ നിന്നും ഇയാൾ അയ്യായിരം രൂപ ഇതേ രീതിയിൽ പറ്റിച്ച് കടന്നു കളഞ്ഞു. അതിനെ തുടർന്ന് പൂയപ്പള്ളി പോലീസിൽ നൗഷാദ് പരാതി നൽകുകയും പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ വാർത്തയും നൽകിയിരുന്നു. തുടർന്ന് പൂയപ്പള്ളി പോലീസ് നടത്തിയ രഹസ്യ അന്വേഷണത്തിലാണ് പ്രതിയെ പൂയപ്പള്ളി പോലീസ് പിടികൂടുന്നത്. പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരായ രജനീഷിന്റെയും അനീഷിന്റെയും വിദഗ്ധ അന്വേഷണത്തിലാണ് ഇയാൾ പോലീസിന്റെ വലയിലായത്. സമാനമായ തട്ടിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുകോൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇയാൾ ജയിൽവാസം അനുഭവിച്ച ആളാണ്. ചടയമംഗലം, കായംകുളം, പാരിപ്പള്ളി, എഴുകോൺ, കൊട്ടാരക്കര എന്നീ സ്റ്റേഷനുകളിൽ ഇയാളുടെ പേരിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. എസ് ഐമാരായ Rajneesh, Aneesh, Bineesh Pappachan, Binu George, Krishnakumar, C P O Anwar എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആയൂർ to ഓയൂർ ന്യൂസ്, പൂയപ്പള്ളി.